ഹായ് പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 30 രൂപ മുതൽ തുടങ്ങുന്ന കുറേ അഗ്ലോണിമ ചെടികളും 10 രൂപ മുതലുള്ള കുറേ സാധാരണ ചെടികളുമാണ്. കൂടാതെ ഒരു കോംബോ ഓഫറായിട്ട് കുറച്ച് ചെടികൾ കൂടെ കൊടുക്കുന്നുണ്ട്. ഈ കോംബോ ഓഫറിൽ വില കുറച്ച് കിട്ടുന്ന ചെടികൾ ഇന്ന് മുതൽ 4 ദിവസത്തേക്ക്, അതായത് അടുത്ത ഞായറാഴ്ച വരെ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഓഫർ റേറ്റിലുള്ള ചെടികൾ കിട്ടുള്ളൂ. അതിനുശേഷം ഓഫറില്ലെന്ന് മാത്രമേ ഉള്ളൂ, ചെടികൾ കിട്ടും. ആ ചെടികളും സാധാരണ നമ്മൾ വാങ്ങുന്നതിലും എന്തെങ്കിലും കുറച്ച് വില കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ചെടികളും അവയുടെ വിലയും നോക്കാം. ഇതാണ് ആദ്യത്തെ രണ്ട് ചെടികൾ. ഈ ചെടി പിങ്ക് എലീനാണ്. ഇതെനിക്ക് പേര് കൃത്യമായിട്ട് അറിയാം, കാരണം ഇതിനു മുമ്പ് ഞാൻ ഈ ചെടി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ചെടിയാണ്. വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും എലീൻ പിങ്ക് കൊണ്ടുവന്നത്. ഇതാണ് ഒന്നാമത്തെ ചെടി. നല്ല ഭംഗിയുള്ള ബുഷി പോട്ടായിട്ട് തന്നെ നിൽക്കും. രണ്ട് ചെടികൾ നല്ല കരുത്തുള്ള രണ്ട് ചെടികളാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ ഇത് ഇവർ പറയുന്നത് വെൽവെറ്റ്, എന്തൊരു വെൽവെറ്റ് എന്നാണ് എനിക്ക് കൃത്യമായിട്ട് പേരറിയില്ലെങ്കിലും നല്ല ചെടി തന്നെ. കണ്ടോ, നിങ്ങൾ കാണുന്ന പോലെ തന്നെ ആറേഴ് ഇലയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് രണ്ടുമാണ് ആദ്യ ചെടി. രണ്ട് ഹെൽത്തി പ്ലാന്റ്സിൻ്റെ വില 600 രൂപ, 600 റുപ്പീസ്. അടുത്ത കോമ്പോയിലെ രണ്ട് ചെടികൾ ആദ്യതാണ് ഇത്. ഇതിൻ്റെ പേരും കൃത്യമായിട്ട് എനിക്കറിയില്ല. ഒരു പോട്ടിൽ രണ്ട് വലിയ ചെടികളുണ്ട്. ആ കൂടെ രണ്ടും മൂന്നും ചെറിയ ഷൂട്ടുകളും കാണും. എല്ലാത്തിലും കാണാൻ നിർബന്ധമില്ല, എന്നാലും എല്ലാ പോട്ടിലും രണ്ട് വലിയ ചെടികളുണ്ട്. പിങ്ക് വാലന്റീൻ്റെ വലിയ രണ്ട് ചെടികളാണ് അടുത്തത്. ഇതും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ആരോഗ്യമുള്ള രണ്ട് വലിയ ചെടികളാണ്. ഈ രണ്ട് ചെടികൾക്കും കൂടി ഇന്നത്തെ വില 800 രൂപ. ഇതാണ് അടുത്ത ചെടി. അഗ്ലോണിമ പീക്കോക്ക് എന്നാണ് ഇതിൻ്റെ ID. ഇത് ഇപ്പം ഇതിനു മുമ്പ് കാണിച്ച ചെടികൾ തന്നെ ഇതും നല്ല ആരോഗ്യമുള്ള രണ്ട് വലിയ ചെടികളാണുള്ളത്. ആ കൂടെയുള്ള അടുത്ത ചെടിയാണിത്. റെഡ് ബൗളെന്നോ മറ്റോ ആണ് ഇതിൻ്റെ പേര്. കൃത്യമായിട്ട് ഇതിൻ്റെ ഐഡിയും എനിക്കറിയില്ല. ഈ രണ്ട് ചെടികളും കൂടെ വെളിയിൽ ഏതാണ്ട് 800 രൂപ വിലയുള്ളതാണ്. നമ്മളിത് കൊടുക്കുന്നത് 730 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞായറാഴ്ച വരെ വാങ്ങുന്നവർക്ക് മാത്രമേ ഈ ഓഫർ റേറ്റിൽ ചെടികൾ കിട്ടുകയുള്ളൂ കേട്ടോ. അത് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി കോംബോ അല്ലാത്ത മറ്റ് ചെടികളുടെ വില നമുക്ക് നോക്കാം. വാലന്റൈൻ അഗ്ലോണിമയുടെ രണ്ട് വലിയ ചെടികളുള്ള പോട്ടാണിത്. ഈ പോട്ടിൻ്റെ ഇന്നത്തെ വില 380 രൂപയാണ്. ഈ വലിയ റെഡ് അഗ്ലോണിമയാണ്. ഇതിൻ്റെ വില 330 രൂപ മാത്രം. ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. ചെടിയുടെ സ്റ്റോക്ക് വളരെ കുറവാണ്. നല്ല കളറുള്ള അതുപോലെ തന്നെ വലിയ രണ്ട് ചെടികളുള്ള ഈ ഫുൾ പോട്ടിൻ്റെ വില 440 രൂപ മാത്രമാണ്. ഇന്നത്തെ വില മാത്രമാണ് 440. ഇതിന് 450-ന് മുകളിലേക്ക് വിലയുള്ള ചെടിയാണ്. അടുത്തത് രണ്ട് വലിയ ചെടികളുള്ള പീക്കോക്ക് ഇനത്തിൽപ്പെട്ട അഗ്ലോണിമയാണ്. ഇത് നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ഇത് രണ്ട് ചെടികൾക്കും കൂടി ഇത് ഇന്നത്തെ വില 420 രൂപ മാത്രമാണ്. അടുത്തതും രണ്ട് വലിയ ചെടികളുള്ള അഗ്ലോണിമ എലീൻ പിങ്കാണ്. ഇതിൻ്റെ ഇന്നത്തെ വില 370 രൂപ മാത്രമാണ്.
വളരെ ഭംഗിയുള്ള മറ്റൊരു അഗ്ലോണിമയാണ് ഈ കാണുന്നത്. ഇത് ഒരു പോട്ടിൽ ഒരു ചെടി മാത്രമേ ഉള്ളൂ. മുഴുത്ത ചെടിയാണ്. ഈ ചെടിയുടെ വില 240 രൂപ മാത്രം. ഇനിയുള്ളത് അഗ്ലോണിമ തൈകളിൽ ഏറ്റവും വിലക്കുറവുള്ള ഒരു അഗ്ലോണിമയാണ് ലിപ്റ്റിക് അഗ്ലോണിമ. അതിൽ തന്നെ റെഡ് ലിപ്റ്റിക് അഗ്ലോണിമയ്ക്ക് മാത്രമാണ് ഏറ്റവും വിലക്കുറവുള്ളത്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് 30 രൂപ മാത്രമേ വിലയുള്ളൂ. ആവശ്യക്കാർക്ക് ഇതും ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഇതിൽ കാണിച്ചിരിക്കുന്ന ഡബിൾ ഷൂട്ടുള്ള എല്ലാ ചെടികളും നിങ്ങൾക്ക് അതിൽ സിംഗിൾ ഷൂട്ട് മാത്രം മതിയെങ്കിൽ ഏത് ചെടിയാണോ ആവശ്യമുള്ളത് അതിൻ്റെ പേര് പറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒറ്റ ഷൂട്ടിൻ്റെ വില തന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് 10 രൂപ മുതലുള്ള ചെടികൾ കാണാം. അത് ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല, 4-5 ഐറ്റം ചെടികളുണ്ട്. അതിനൊക്കെ 10 രൂപ മുതലാണ് തുടങ്ങുന്നത്. ആ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റിയ പ്ലാന്റ് ഡബിൾ ഷൂട്ട് 20 രൂപ, സിംഗിൾ ഷൂട്ട് 10 രൂപ. വിവിധ ഇനത്തിലുള്ള സ്പൈഡർ പ്ലാന്റ് ഉണ്ട്. അതിലേറ്റവും ഭംഗിയുള്ള ഒരു ഇനമാണ് ഇത്. ഇതിൻ്റെ വില 30 രൂപ മാത്രം. നന്നായി വേര് പിടിപ്പിച്ച അരേലിയ പ്ലാന്റ്, ഇതിൻ്റെ വില 20 രൂപ. മറ്റൊരു നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഈ ചെടിയുടെ വില 20 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ചെടികളാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അത് തന്നെയല്ല, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.